Hello guys, Aadhya Soja വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ഓണമൊക്കെ ആയിട്ട് ഓണം പർച്ചേസിങ്ങും അതുപോലെ തന്നെ പൂക്കളുടെ കളക്ഷൻസും ഒക്കെ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ ഓണം ആയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പൂക്കളത്തിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ചെണ്ടുമല്ലി. അപ്പോൾ ചെണ്ടുമല്ലി ആണെങ്കിൽ നമ്മൾ രണ്ട് ടൈപ്പ് രണ്ട് മൂന്ന് ടൈപ്പ് കളേഴ്സിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ചെണ്ടുമല്ലി നമ്മുടെ എവിടെയുള്ളത് നല്ലൊരു മഞ്ഞ കളറിലുള്ള ചെണ്ടുമല്ലിയാണ് കേട്ടോ അതായി കാണുന്നത്. നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പൂക്കളാണ്. അപ്പോൾ ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കും നല്ല കറക്റ്റ് പാകമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പൂക്കളത്തിലൊക്കെ നമ്മൾ നല്ല മഞ്ഞ പൂവൊക്കെ വെച്ച് അലങ്കരിക്കാനായിട്ട് ചെണ്ടുമല്ലി വളരെ ബെസ്റ്റാണ്. നമുക്ക് ഒരുപാട് കെയറൊന്നും ആവശ്യമില്ല. നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെണ്ടുമല്ലി വളർന്നു വരും. പിന്നെ ഒരു കാട്ടു ചെണ്ടുമല്ലി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതും നല്ല പോലെ നമുക്ക് ഒരു ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഒരു കെയറും ആവശ്യമില്ല അതിന്. അപ്പോൾ ഈ ഒരു ചെണ്ടുമല്ലി കണ്ടില്ലേ, നല്ല സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇലകളാണെങ്കിൽ നല്ല പച്ച കളറിലാണ്. അപ്പോൾ ഈ ഒരു പച്ച കളർ ഇല ഇലേൻ്റെ ഇടയിലൂടെ ഈ ഒരു മഞ്ഞ കളറിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, നല്ല രസമല്ലേ കാണാൻ. ഇതേപോലെ തന്നെ നല്ല ഓറഞ്ച് ചെണ്ടുമല്ലി ഉണ്ട് കേട്ടോ. അതും ഓണത്തിന് നമുക്ക് പ്രധാനമായിട്ട് പൂടാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ പൂക്കളൊക്കെ നല്ല ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ്.